ഇപ്പൊ നിങ്ങൾ ഫസ്റ്റില് കുറെ കുപ്പിയില് ഓയില് പോലെ ഒരു സംഭവം കണ്ടില്ലേ? എന്താ അറിയോ, ഞാനിപ്പോ ഒരു വീട്ടിലാണ്. വീട്ടിൽ പറഞ്ഞാല് ഒരു തൈലം, സ്വന്തം തൈലം നിർമ്മിച്ചിരിക്കുകയാണ്. പെരയിന്ന് തൊടുകൂടിയൊക്കെ പോയപ്പോ നമ്മളെ ഭാഷ പറയുന്നത് തൊടുകൂടിയൊക്കെ പോയിങ്ങാണ്ട് പെറുക്കിണ്ടാക്കി അത് കാച്ചെടുത്ത് എണ്ണയാണ്. അപ്പൊ എണ്ണ പേര് കൊടുത്തിട്ടുള്ളത് SHIFA ഹെയർ കെയർ ഓയിലാണ് കൊടുത്തിട്ടുള്ളത്. 100% നാച്ചുറൽ ഹോം മെയ്ഡ്. അപ്പോ ഞാനിത് വന്ന് അന്വേഷിച്ചപ്പോൾ ഇത് ആദ്യം പരീക്ഷണം നടത്തിയത് സ്വന്തം വീട്ടില്, വീട്ടുകാർക്ക്, കുടുംബങ്ങൾക്ക്. അപ്പൊ അതിലൊക്കെ മെച്ചം വന്നു. പിന്നെ കൊടുത്തത് അയൽവാസികൾ കൊടുത്തങ്ങാണ്ട് വിജയിച്ച് നിൽക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാല് ആദ്യത്തിന് എഴുതിയത് ഞാൻ വായിച്ചുതരാം. വീട്ടിൽ തയ്യാറാക്കിയ ആയുർവേദ വെളിച്ചെണ്ണ SHIFA 100% natural home made hair care oil. ഇതിന് ഗുണങ്ങൾ എന്തിനൊക്കെ ഇത് ഉപയോഗിക്കാന്ന് വെച്ചാല് കഷണ്ടി, നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം, ഞാനടക്കം കഷണ്ടിയാണ്. രണ്ടാമത് ഉറക്കക്കുറവ്, മൂന്നാമത് താരൻ, മുടി വളർച്ച, മൈഗ്രെയിൻ തലവേദന, മൈഗ്രെയിന്റെ തലവേദന തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉത്തമം എന്നുള്ള നിലക്ക് ഇതിൽ എഴുതിയിട്ടുണ്ട്. SHIFA ഈ ഹെയർ ഓയിലും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ അന്വേഷിച്ചപ്പോ ഞാൻ ചോദിച്ചപ്പോൾ ആർക്ക് കൊടുത്തു എന്ന് അന്വേഷിച്ചപ്പോ ഇന്ന ഇന്നാൾക്ക് കൊടുത്തു, എന്നെ ചെയ്തു, അവനവനെ അനുഭവം വെച്ചിട്ടാണ് ഇത് കൊടുത്തത്. ഞാനിത് എന്ന് ഇടാൻ കാരണം വെച്ചാൽ നമുക്കിപ്പോ ഇന്ന പോലെയൊക്കെ ഒരുപാട് ആളുകൾ കഷണ്ടി ആയിട്ടും ഉറക്ക കുറയും. ഇപ്പൊ എനിക്കൊക്കെ തീരെ ഉറക്കമില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. അത് മൊബൈലിന്റെ കാരണം. എന്നാലും ഇത് ഉപകാരപ്പെടുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു ബോട്ടിലുണ്ട്, ഇത് ചെറുതും വലുതും എത്ര വേണമെങ്കിലും തരും. രണ്ടാമത് വേറെ ചെറിയൊരു ബോട്ടിലുണ്ട്. ഇതിപ്പോ എന്തിനാന്ന് വെച്ചാൽ ഇതും അതേമാതിരി തന്നെ SHIFA നാച്ചുറൽ ഡെൻഡ്രഫോയ് എന്താ വെച്ചാ എന്തായാലും ഇതിൽ ഈ ചെറിയ ബോട്ടിൽ എന്തിനാ അറിയങ്ങൾ ഏതായാലും നമുക്ക് വിവരങ്ങൾ ചോദിക്കാം. താരന് ചൊറിച്ചില്, നമ്മളെ ഈ തല ചൊറിച്ചില് വരും, താരൻ വരും, അതുപോലെ തന്നെ തലയിൽ കൂടെ ചിലർക്കുള്ള കുരുകുരുണ്ടാകുന്ന സംഭവം, അതുപോലെ തന്നെ മുടി കൊഴിച്ചില്, ഓൽക്കൊക്കെ ഉള്ള ഒരു ഓയിലും പാടെയാണ്. ഇങ്ങനെ രണ്ട് ഓയിലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവരോട് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്താ എന്നുള്ളത് ഇവരെ ചോദിക്കാം. എന്തായാലും ഞാൻ അവരെ വീഡിയോയിൽ പെടുത്തുന്നില്ല, അവർ വീട്ടമ്മ ആയതുകൊണ്ട് ഞാൻ ആ വീഡിയോയിൽ പെടുന്നത്. അവരുടെ ശബ്ദം അവർ എന്താ എങ്ങനെ ഉണ്ടാക്കിയതെന്നും കൂടി അതായത് എങ്ങനെയാണ് ഈ ഒരു ഇതിൽ വന്നത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അവരോട്, താതാനോട്, കുടുംബിനിയോട് കാര്യങ്ങൾ ചോദിക്കാം. അല്ല, എങ്ങനെയാണ് ഇത്, എങ്ങനെ ഈ ഒരു സംഭവത്തേക്ക് എത്തിയത് നിങ്ങൾ, എങ്ങനെ ഇത് പരീക്ഷണത്തെ എങ്ങനെ ആദ്യം?
ആദ്യം കുട്ടിക്ക് മുടി കൊഴിച്ചിലുണ്ടായിട്ടാണ് തുടങ്ങുന്നത്.
കുട്ടിക്ക് ആ ആ
മുടി കൊഴിച്ചിൽ ഉണ്ടായിട്ടാണ് തുടങ്ങിയത്. അപ്പൊ 4 കൊല്ലം ആയി തുടങ്ങിയിട്ട്.
ആ
പിന്നെ അത് ഒരാഴ്ച കൊണ്ട് തന്നെ ഓന്റെ മുടി കൊഴിച്ചിൽ നിന്നു.
ആ
പിന്നെ അങ്ങനെ ആങ്ങളക്ക് കഷണ്ടി കുറച്ച് അങ്ങനെ തുടങ്ങിനു.
ആ ആ
അപ്പൊ ഓന് കൊടുത്തിട്ട് ഓന് നല്ല മാറ്റമുണ്ട്.
ആ അതെങ്ങനെ നിങ്ങള് മൂപ്പര് ചോദിക്കാൻ ഞങ്ങളെ പറയും അങ്ങനെ തേച്ചു.
ആങ്ങളെ ഉമ്മ വന്നുങ്ങാണ്ടൊരു കുപ്പി കൊണ്ടുപോയി.
ആ ആ ആ ആ
ആങ്ങളക്ക് ഇങ്ങനെ മുടി ഇല്ലായിട്ട്. അപ്പൊ ഓന് 200 ഇതാണ്. അപ്പൊ അത് തേച്ച് കഴിയുമ്പോഴത്തേന് തന്നെ മുടി വരുന്നുണ്ട്.
മില്ലി ആ വരുന്നുണ്ടല്ലേ? ആ, ഞാനെന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്തു കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ഒന്നാണ്. പിന്നെ എങ്ങനെ ഈ താരന്റെ ഇപ്പൊ എങ്ങനെ സംഭവം
താരൻ്റെത് അതിനായിട്ട് വേറൊരു ഓയില് അങ്ങനെ ഇത് ഉണ്ടാക്കിയപ്പോ അതും കൂടി ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ എല്ലാരും ഈ എണ്ണ കൊടുക്കണോലൊക്കെ ചോദിക്കും താരന്റെ ഇത് ഉണ്ടോന്ന് ചോദിക്കും.
ചോദിക്കണ്ടല്ലേ? ആ,
അപ്പൊ അങ്ങനെ വേറെ ഉണ്ടാക്കിയതാണ്. അപ്പൊ
ഇത് ശരിക്കും താര അധികം പെണ്ണുങ്ങൾക്കല്ലേ? പെണ്ണുങ്ങളെ മുടിയില്ല അധികം
പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ ആണുങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ടല്ലേ
അപ്പൊ ഒരാഴ്ച കൊണ്ടൊക്കെ താരന് പോണുണ്ട് എന്നാ പറയുന്നത് എല്ലാരും.
പറയുന്നത് അല്ലേ? ഇതിപ്പോ എങ്ങനെ ഇപ്പൊ നിങ്ങളിത് എങ്ങനെ ഇപ്പൊ ഇതിൽ എത്തിയത്? സംഭവം ഇതിങ്ങനെ തൈലം ഉണ്ടാക്കണമെങ്കിൽ ഒരു ഐഡിയ ആണല്ലോ, എങ്ങനെ എത്തിയത്?
അത് ഇഞ്ചൊരു ഐഡിയ വെച്ച് ഞാനിങ്ങനെ ചെയ്തതാണ്.
അതായത് ഇപ്പൊ ഇതിനുള്ള ഇത് എവിടുന്ന് പറിച്ചെടുത്ത്, എവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തുനിന്നോ
പറിച്ചത് കുറച്ച് വൈദ്യരെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ടല്ലേ? ആ,
പിന്നെ മലയിന്നും പറിച്ചു കൊണ്ടുവരും.
പറിച്ചെടുക്കുന്നില്ലേ?
പിന്നെ പെരയിലുള്ളതും ഒക്കെ പാടെ.
ഇപ്പൊ എന്താ തോന്നണ ഇത് ഉണ്ടാക്കിയപ്പോ ഇങ്ങനെ ആളുകൾക്ക് മാറ്റം വരുമ്പോ
ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഇത് പലയിടത്തേക്കും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ദുബായിക്ക് ഒക്കെ പോയോലൊക്കെ പിന്നെയും കൊടുത്തേക്കാൻ പറയുന്നുണ്ട്.
പറയണ്ടല്ലേ? അപ്പൊ നമ്മളിപ്പോ അതേ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്. നമുക്ക് അയിമ ഓലെ പ്രിന്റിമൊക്കെ നമ്പർ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത് ഉദാഹരണം ചോദിക്കുകയാണ്, ദുബായ് അപ്പൊ എന്റെ വീഡിയോ കണ്ടൊരു ദൂരെ സ്ഥലത്ത് ഒരാൾ വിളിക്കുകയാണെങ്കിലേ നമ്മളിത് എങ്ങനെ സാധനം പാർസൽ എത്തിക്കുക? എങ്ങനെ സംഭവം? കൊറിയറായിട്ട് അയച്ച നമ്പർ അയച്ചു കൊടുക്കുക.
കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കും.
അപ്പൊ നമ്മളാ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കണ്ട് അങ്ങനെ അയച്ചു കൊടുക്കല്ലേ? നമ്പറിൽ ഗൂഗിൾ പേ അയച്ചു കൊടുക്കല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് എത്ര സാധനങ്ങളും വേണമെങ്കിലും എവിടേക്കും വേണമെങ്കിലും എത്തിക്കാം അല്ലേ?
എത്തിക്കാം.
കൊറിയറായിട്ട് എത്തിച്ചൂടെ? കാരണം വെച്ചാൽ വീഡിയോ കാണുന്ന ആൾ ഞാൻ ഇപ്പൊ എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ സംഭവം എന്ന് വെച്ചാലേ ആളുകൾ കുറെ ഇപ്പൊ എന്താ വെച്ചാൽ ഈ കഷണ്ടിക്ക് പണ്ടുണ്ടായിന് കഷണ്ടിക്കും അസുഖക്കും മരുന്നില്ല. ഇപ്പൊ
ഇപ്പൊ 5 ആക്ക് കൊടുത്തിട്ട് 4 ആക്ക് വന്നിട്ടുണ്ട്.
നാലാൾക്ക് വന്നിട്ടുണ്ട്.
മൊത്തത്തിൽ പിന്നെ അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ളവർക്ക് ചിലർക്ക്
അത് വരില്ല. കാരണം വെച്ചാൽ എനിക്ക് വെച്ചാൽ ഞാൻ തേക്കൂല, ഞാൻ എണ്ണയൊക്കെ മനുഷ്യനാണ്. കാരണം വെച്ചാൽ എനിക്ക് ഈ നീർക്കെട്ടിന്റെ അസുഖം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഈ ചെവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ചെവി ഇങ്ങനെ മുട്ടും കാര്യം. അപ്പൊ ഞാനങ്ങനെ തേക്കലില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഇതൊക്കെ അന്വേഷിക്കുന്ന ആളുകൾ കുറെ ഉണ്ട്. മുടി വെച്ച് നടക്കുന്ന ആൾക്കാർ മുടിയില്ലാതെ, അപ്പൊ അവർക്കൊക്കെ മെച്ചം ഭയങ്കര. അപ്പൊ എന്തായാലും നമുക്ക് എവിടെ എത്തിക്കാം അല്ലെ?
ഒരു കുപ്പി തേക്കുമ്പോഴത്തിന് വരുന്നവർക്ക് വരുന്നുണ്ട്.
മാറ്റം വരൂലേ? വരുന്നുണ്ട്. കാരണം എന്തായാലും മുടിന്റെ ഒക്കെ എല്ലാം റെഡി ആയിട്ടുണ്ടല്ലേ?
താരനും ക്ലിയർ. എല്ലാരും ഇങ്ങോട്ട് പറയുന്നുണ്ട്, എല്ലാരും താരൻ തേച്ചിട്ട് താരന് പോണുണ്ട്.
പോണുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടണം. ഞാൻ അതിനാണ് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് ഒന്ന് ചെന്ന് നോക്കുക. ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഒരു നീർക്കെട്ടിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോയി തേച്ചിങ്ങാണ്ട് പരീക്ഷണം നടത്തും. പക്ഷെ തേച്ചിങ്ങാണ്ട് എനിക്കെന്ന് വെച്ചാൽ ഈ നീർക്കെട്ടിന് നമ്മളെ ചെവിയൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്. അപ്പൊ ഈ വെയിൽ ഓവറായി കൊണ്ടാലും പ്രശ്നമാണ്, അതുപോലെ തന്നെ മഴച്ചാറ് കൊണ്ടാലും പ്രശ്നമാണ്, വേർപ്പ് അധികം വന്നാലും വിഷയമാണ്. അപ്പൊ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചെറിയ വില കൈമുണ്ട്, നമ്പർ അതിലുണ്ട്. ഇതിപ്പോ എങ്ങനെ ബോട്ടിൽ എങ്ങനെ റേറ്റ് എങ്ങനെ കൊടുക്കല് നിങ്ങള്?
വലിന് 350 റുപ്യ, 200 മില്ലിക്ക് 350.
അത് 200 മില്ലി 350. ആ ആദ്യമേ തന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. അതായത് 200 മില്ലിക്ക് 350 രൂപ മേടിക്കണ്. അതുപോലെ തന്നെ നമ്മൾ ആ താരന്റെ മരുന്ന്, താരൻ, അതുപോലെ തന്നെ ഈ ഒരു തലമുടിയൊക്കെ ചെറിയ ഉണില് കുരു പോലാത്ത സംഭവം ഉണ്ടായിന്, അതിന് കൊടുക്കുന്നത്. ഇത് എത്ര മില്ലിയാണ്? 100 മില്ലി, 200 രൂപ, 200 രൂപ.
100 മില്ലിക്ക് 200.
അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിങ്ങാണ്ട് ആ നമ്പറുമായി ബന്ധപ്പെടാൻ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ മാക്സിമം ആളുകൾക്ക് കൈമാറി കൊടുക്കും, ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ.